നമസ്കാരം. RG Kar medical കോളേജിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകം കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. കേസിലെ പ്രധാന പ്രതിയായ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെ രക്ഷിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും തിടുക്കപ്പെട്ട ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ ആ ശ്രമം നടത്തിയതിന് പിന്നിൽ കുറ്റകൃത്യം മറച്ചുവെക്കുക എന്ന കൃത്യമായ ലക്ഷ്യമുണ്ടായതായി വ്യക്തമാവുകയാണ്. അതിന്റെ ഭാഗമായാണ് പുറത്തു വന്നിരിക്കുന്ന ഈ തെളിവുകൾ. സന്ദീപ് ഘോഷിന്റെ നീക്കം അത് വ്യക്തമാക്കുന്നതാണ്. വനിതാ ഡോക്ടറെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെ ആശുപത്രി നവീകരിക്കാൻ മുൻ പ്രിൻസിപ്പലായ ഡോക്ടർ സന്ദീപ് ഘോഷ് നിർദ്ദേശം നൽകിയിരുന്നു. ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സെമിനാർ ഹാളിനോട് ചേർന്നുള്ള സ്ഥലം പൊളിച്ചു നീക്കാനാണ് സന്ദീപ് ഘോഷ് നിർദ്ദേശിച്ചതെന്നും CBI അന്വേഷണത്തിൽ കണ്ടെത്തി. 9-ാം തീയതി ഡോക്ടർ കൊല്ലപ്പെടുന്നു. 10-ാം തീയതിയാണ് പൊളിച്ചു നീക്കാനുള്ള തുടർ പ്രവർത്തനം നടത്താനുള്ള സന്ദീപിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം ഉണ്ടായത്. ഈ കുറ്റകൃത്യത്തിൽ പങ്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് തെളിവുകൾ നശിപ്പിക്കുക എന്ന മുൻകൂട്ടിയുള്ള തീരുമാനത്തിന്റെ ഭാഗമായി നീക്കങ്ങൾ നടത്തിയത്. പൊതുമരാമത്ത് വകുപ്പാണ് ഇത് സംബന്ധിച്ചുള്ള തുടർ നീക്കങ്ങൾ നടത്തിയത്. ആശുപത്രിയിലെ ഡോക്ടർമാർക്കായുള്ള വിശ്രമമുറിയും ജീവനക്കാരുടെ ടോയ്ലറ്റും പൊളിച്ചു നീക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് സന്ദീപ് ഘോഷ് അനുമതി കത്ത് നൽകിയത്. ഇവിടത്തെ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ സന്ദീപ് താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. 10-ാം തീയതി രാവിലെയാണ് പ്രിൻസിപ്പൽ ഹെൽത്ത് സെക്രട്ടറിയും മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുമായി നടത്തിയ യോഗത്തിൽ മുറികൾ അടിയന്തരമായി പൊളിച്ചു നീക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത്തരമൊരു തീരുമാനമെടുത്തത് സംശയാസ്പദമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഓഗസ്റ്റ് 13-ന് കേസന്വേഷണം ഏറ്റെടുക്കുമ്പോൾ കുറ്റകൃത്യം നടന്ന സ്ഥലങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നുവെന്നും CBI ആരോപിച്ചു. ഈ വിഷയം സുപ്രീം കോടതിയെ അറിയിച്ചതായും CBI ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. സന്ദീപ് ഘോഷിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരും തീരുമാനം അംഗീകരിച്ച ആരോഗ്യ വകുപ്പും കൊലപാതകത്തെ മൂടിവെക്കാൻ ശ്രമിച്ചിരുന്നുവെന്നതിന് തെളിവാണെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും CBI വൃത്തങ്ങൾ പറയുന്നു. സെമിനാർ ഹാളിന് സമീപത്തെ പൊളിച്ചു കളഞ്ഞ മുറികളും കുറ്റകൃത്യം നടന്ന സ്ഥലവുമായി ബന്ധമുണ്ടാകുമെന്ന പ്രതിഷേധം നടക്കുന്ന ജൂനിയർ ഡോക്ടർമാരും ആരോപിച്ചിരുന്നു. പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്യാത്ത സർക്കാരിന്റെ നടപടി നേരത്തെ തന്നെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. അങ്ങനെ കേസിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകൾ കോടതികൾ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്ത്രീ സുരക്ഷയ്ക്കായി ഒന്നും ചെയ്യുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതിയുടെ ഈ വിമർശനം വന്നതിന് പിന്നാലെ നിലനിൽക്കുന്ന നിയമങ്ങൾ എല്ലാം സ്ത്രീ സുരക്ഷയ്ക്ക് അപര്യാപ്തമാണെന്ന് കാണിച്ച് കേന്ദ്രത്തെ വിമർശിക്കാൻ ഒന്ന് ശ്രമിച്ചതാണ്. ദാ അപ്പോ തന്നെ കിട്ടി നല്ല ഒന്നാം തരം കിടുക്കാച്ച മറുപടി. നിലവിലുള്ള നിയമങ്ങൾ സ്ത്രീ സുരക്ഷയ്ക്ക് ഉതകുന്നവയാണ്, അതുമാത്രമല്ല കെട്ടിക്കിടക്കുന്ന പോസ്കോ കേസുകൾ ആദ്യം തീർപ്പാക്കൂ എന്നും. അതോടെ മമതാ സർക്കാർ വാലും ചുരുട്ടി.